ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം June പതിനേഴ്. ദൈവത്തിൽ നട്ടവർ. അവൻ വെള്ളത്തിനരികെ നട്ടിരിക്കുന്നതും ആറ്റരികെ വേരൂന്നിരിക്കുന്നതുമായ വൃക്ഷം പോലെയാകും. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം പതിനേഴാം അധ്യായം എട്ടാം വാക്യം. കാറ്റ് ആ ലൈലാക്കുകളെ ഉലച്ചുകൊണ്ടിരുന്നു. കാട്ടിൽ ആടിയുലയുന്ന ലൈലാക്ക് ചെടിയുടെ വിവരണത്തോടെ കവയിത്രി സാറ ഡീസ്റ്റെയിൽ തന്റെ വസന്തകാല കവിതയായ മെയ് ആരംഭിക്കുന്നു. എന്നാൽ ഡീസ്റ്റെയിൽ ഒരു നഷ്ടപ്പെട്ട പ്രണയത്തെപ്പറ്റി വിലപിക്കുകയായിരുന്നു. പെട്ടെന്ന് അവളുടെ കവിത ദുഃഖാർദ്രമായി. ഞങ്ങളുടെ വീടിന്റെ പുറകുവശത്തുള്ള ലൈലാക്ക് ചെടിക്കും ഒരു വെല്ലുവിളിയുണ്ടായി. അവയുടെ സമൃദ്ധവും സുന്ദരവുമായ കാലം കഴിഞ്ഞപ്പോൾ തോട്ടക്കാരൻ അവയെല്ലാം വെട്ടി വെറും കുറ്റികൾ മാത്രം അവശേഷിപ്പിച്ചു. ഞാൻ കരഞ്ഞു. ഒടുവിൽ മൂന്ന് വർഷങ്ങൾക്കു ശേഷം ആ ഒഴിഞ്ഞ കുറ്റികളുള്ള പൂപ്പൽ കാരണം അവ അവയെ പറിച്ചു കളയുവാൻ വിചാരിച്ചിരുന്നപ്പോൾ ഞങ്ങളുടെ ലൈലാക്ക് ചെടി തളിരിട്ടു. അവയ്ക്ക് സമയം വേണ്ടിയിരുന്നു. ഞാൻ കാണാൻ കഴിയാത്തവയ്ക്കായി കാത്തിരിക്കണമായിരുന്നു. പ്രതികൂല സാഹചര്യങ്ങൾക്കിടയിലും വിശ്വാസത്താൽ കാത്തിരുന്ന അനേകരെ പറ്റി ബൈബിൾ പറയുന്നു. നോഹ മഴയ്ക്കായി കാത്തിരുന്നു. കാലേബ് വാഗ്ദത്ത നാട്ടിൽ ജീവിക്കുവാനായി നാൽപ്പത് വർഷം കാത്തിരുന്നു. റിബേക്ക ഇരുപത് വർഷം ഒരു തലമുറയ്ക്കായി കാത്തിരുന്നു. യാക്കോബ് ഏഴു വർഷം റാഹേലിനു വേണ്ടി കാത്തിരുന്നു. ഷീമോൻ യേശുവിനെ കാണുവാനായി ദീർഘനാൾ കാത്തിരുന്നു. അവരുടെ ക്ഷമയ്ക്ക് പ്രതിഫലമുണ്ടായി. ഇതിനു വിപരീതമായി മനുഷ്യനിലേക്ക് നോക്കുന്നവരെയെല്ലാം മരുഭൂമിയിലെ ചൂരച്ചെടി പോലെയാകും. കവയിത്രി ഡീസ്റ്റെയിൽ തന്റെ വരികൾ വളരെ മൂകമായി അവസാനിപ്പിച്ചു. ഞാനൊരു ശീതകാല യാത്ര പോകുന്നു, അവൾ ഉപസംഹരിച്ചു. എന്നാൽ യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. യിരെമ്യാവ് ആനന്ദിച്ചു. അവൻ വെള്ളത്തിനരികെ നട്ടിരിക്കുന്നതും ആറ്റരികെ വേരൂന്നിരിക്കുന്നതുമായ വൃക്ഷം പോലെയാകും. ദൈവത്തിൽ ആശ്രയിക്കുന്നവർ നമ്മുടെ ജീവിതത്തിന്റെ സന്തോഷത്തിലും കഷ്ടതകളിലും നമ്മോടൊപ്പം നടക്കുന്ന ദൈവത്തിൽ തങ്ങളെ തന്നെ നട്ടവരായിരിക്കും. ചിന്തിക്കുക. ദൈവത്തിലുള്ള നിങ്ങളുടെ ആശ്രയത്തെ ഉണർത്തുന്ന ദൈവത്തെപ്പറ്റിയുള്ള നിങ്ങളുടെ അറിവ് എന്താണ്? ജീവിതത്തിലെ ഏത് സാഹചര്യത്തിലാണ് അവിടുത്തെ സ്ഥിരതയുള്ള മണ്ണിൽ നിങ്ങളുടെ വിശ്വാസം ആഴത്തിൽ നടുന്നത്? ദൈവത്തിന് മഹത്വം.